ഹായ്, ഒരു കിടിലൻ മീൻ കറി ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് അര ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കണം. നിങ്ങൾ ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ മീൻകറി ഉണ്ടാക്കുമ്പോൾ മുളക് പൊടി ഇടുന്ന സമയത്ത് ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ആ മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു 10 ചുവന്നുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കണം. ഇളക്കി നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ തീ നന്നായിട്ട് സിമ്മിലാക്കി കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാൻ മുളക് പൊടി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കാശ്മീരി ചില്ലിയും എരിവുള്ള മുളക് പൊടിയും ഇട്ട് മിക്സ് ആയിട്ടാണ്. ഇനി 2-ഓ 4-ഓ ചെറിയ കഷ്ണം കുടംപുളി ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. അത് ആ വെള്ളത്തോടു കൂടി തന്നെ ഈ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് അത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ചേർക്കണം. അപ്പോൾ അതിന് തൊട്ട് മുന്നേ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ കഴുകി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ട് തിളയ്ക്കാൻ അനുവദിക്കുക. ഇത് ഈ സമയത്ത് സ്പൂണൊന്നും ഇട്ടിട്ട് ഇളക്കാൻ പാടില്ല കേട്ടോ, അപ്പോൾ അത് പൊടിഞ്ഞു പോവും. അങ്ങനെ നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ വേഗം പോയി ട്രൈ ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.